ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവിയൽ അഥവാ avil. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പച്ചക്കറികളും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ചേന ചേർത്തിട്ടില്ല. നിങ്ങളുടെ അടുത്ത് ചേനയുണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പം പച്ചക്കറി വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇവ മൂന്നും ഒന്ന് ഒതുക്കിയെടുത്ത് ചേർക്കാം. അതിനുശേഷം നല്ല കട്ട പുളിയുള്ള തൈര്, നല്ല പുളിയുള്ള തൈര് തന്നെ ഇതിൽ ചേർക്കണം. തൈര് ചേർക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ നേരത്തെ കാണിച്ച തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷമാണ് ഇത് മിക്സിയിൽ ഇടുന്നത്. വെളുത്തുള്ളിയും തേങ്ങയും ജീരകവും അരച്ചെടുത്തത്. അരക്കുക എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. പിന്നെ അരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കൂടുതൽ വെള്ളം ചേർക്കരുത്. ഇതിൽ ഒരു ഒതുങ്ങാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്താൽ മതി.
ഈ മുറിച്ച് വെച്ച സാധനങ്ങളെല്ലാം ഞാൻ ഈ ചട്ടിയിലേക്ക് വെച്ചു. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം, ഈ കപ്പിൽ ഒരു രണ്ടര കപ്പ്, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഈ മുറിച്ച് വെച്ച സാധനങ്ങളെല്ലാം ഞാൻ ഈ ചട്ടിയിലേക്ക് വെച്ചു. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം, ഈ കപ്പിൽ ഒരു രണ്ടര കപ്പ്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നല്ല കട്ട തൈര്, നല്ല പുളിയുള്ള തൈര്. ഈ കപ്പിൽ രണ്ട് കപ്പ് തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. തൈരൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അടിച്ചെടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് നന്നായി ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറി കരിയാമ്പില നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളക്കാൻ വേണ്ടി വെക്കാം.
Avil റെഡിയായി.